Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ രവീസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള മാർക്കറ്റ്? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെന്ന് ചോദിക്കാനായിട്ടുള്ള കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് അപ്ഡേറ്റ് ചെയ്യാനോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല, അതുകൊണ്ടാണ്. ആൻഡ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല വോളറ്റൈലിറ്റി മാർക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ market each and every day മുകളിലേക്ക് തന്നെ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇൻഫാക്ട് അവിടെ ഉണ്ടാവുന്നത് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു നെഗറ്റീവ് ക്യാൻഡിലാണെന്നുള്ളതാണ്. നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം അനാലിസിസിലേക്ക് പോകുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ സ്റ്റിൽ കൺഫ്യൂഷൻസും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഒരു ടാക്സേഷന്റെ റൂമേഴ്സും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു അടുത്തൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. എന്താണ് അതിന്റെ ഔട്ട്കം എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ രാഷ്ട്രീയ ക്ലാസ് എടുക്കാൻ വരികയാണോ എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കമന്റ് ബോക്സിൽ അഗെയിൻ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ എന്തായാലും നമുക്കത് നോക്കിയിട്ട് വന്നതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ആൻഡ് വോളറ്റൈലിറ്റി, എക്സ്ട്രീം വോളറ്റൈലിറ്റി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതുപോലത്തെ ഒരു പിന്നെ കൺഫ്യൂഷൻ സിനാരിയോയും കാണാൻ പറ്റുന്നുണ്ട്. സോ നമുക്ക് ഡിഫെൻസീവായിട്ട് നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. സി, നമ്മളുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുകൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ്. സോ അവർ വിചാരിക്കുന്നിടത്തേ മാർക്കറ്റ് പോവുള്ളൂ. സോ അവർ എന്താണോ ഡയറക്ഷൻ തീരുമാനിക്കുന്നത് ആ ഡയറക്ഷനിലേക്ക് നമുക്ക് പോകാൻ പറ്റണം. ബട്ട് പോകാൻ പറ്റണം എന്ന് പറയുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാനൊരു ബട്ട് അവിടെ വെച്ചത് എന്തിനാണെന്നറിയോ? മാർക്കറ്റ് ഞാൻ പറഞ്ഞു each and every day market മുകളിലേക്ക് പോകുന്നുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. But end of the day market close ചെയ്യുമ്പോൾ റെഡ് ക്യാൻഡിലായിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്യുന്നത്. സോ അവരവിടെ പ്രോപ്പറായിട്ട് സെല്ലിങ് ഉണ്ടാക്കുന്നുണ്ട് അല്ലെങ്കിൽ സെല്ലിംഗ് പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് അതിന്റെ സിമ്പിൾ ആയിട്ടുള്ള മീനിങ് വരുന്നത് അല്ലേ. But at the same time market മുകളിലേക്കും പോകുന്നുണ്ട്. കൺഫ്യൂഷൻ അവിടെ ഉണ്ടാവുന്നുണ്ടോ? ഉണ്ടാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ക്വാണ്ടിറ്റിനെ അഡ്ജസ്റ്റ് ചെയ്യുക. ക്വാണ്ടിറ്റിനെ മാത്രമേ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും അടുത്തൊരാഴ്ചയിലേക്ക് വേണ്ടിയിട്ട്. സോ നമുക്ക് അനാലിസിസിലേക്ക് പോവാം. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ എങ്ങനെയാണ് കാര്യങ്ങൾ ഉണ്ടാവുന്നത് നോക്കാം. എന്തൊക്കെ ലെവൽസാണ് നാളത്തേക്ക് നമുക്ക് പ്ലാൻ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ഫിഫ്റ്റിയുടെ ചാർട്ടിലാണ്. സി, nifty ഫിഫ്റ്റിയുടെ ചാർട്ടിൽ നമുക്ക് ഡെയിലി ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. അതിന്റെ മുമ്പ് ഞാൻ ജസ്റ്റ് ഡ്രോസിനെയൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാം. സി, നമുക്കിവിടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? ഇവിടുന്ന് പ്രോപ്പറായിട്ട് മാർക്കറ്റ് ഇവിടുന്ന് ഓഫ് കോഴ്സ് ആ ഒരു പിന്നെ അബ്കി ബാർ ചാർസോ പ്ലസ് അതിനുശേഷം മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ഇവിടുന്ന് ഫുള്ളായിട്ട് റിക്കവർ ചെയ്തിട്ടുണ്ട്. സി, ഞാൻ ചിരിക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ എക്സിറ്റ് പോളുകളൊക്കെ വെച്ചിട്ട് നമ്മളെ എത്ര ഈസി ആയിട്ടാണ് മീഡിയാസ് ആണെന്നുണ്ടെങ്കിലും പിന്നെ ഭരിക്കുന്ന ടീമുകളാണെന്നുണ്ടെങ്കിലും നമ്മളെ മണ്ടന്മാരാക്കുന്നത് എന്നുള്ളതാണ്. സി, ഇതൊക്കെ ആലോചിക്കുമ്പോഴാണ് നമുക്ക് ചിരി വരുന്നത്. സി, ഏത് പാർട്ടി ഭരിച്ചാലും ഒന്നാമത്തെ കാര്യം നമ്മളെ സംബന്ധിച്ച് എന്താണ്, ഇന്ത്യ നന്നാവണം. രണ്ടാമത്തെ കാര്യം ഇന്ത്യയിലെ ജനങ്ങളായിട്ടുള്ള നമ്മൾ നന്നാവണം. സോ ഇത് രണ്ടും ഉണ്ടാവുന്നില്ല എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഫ്രസ്ട്രേഷനൊക്കെ ഉണ്ടാവും. അതാണ് അതിന്റെ പിന്നെ എന്താ പറയുക, സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിന്റെ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. ആൻഡ് ഇങ്ങനെ ഒരു ന്യൂസ് ചാനലൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ എക്സിറ്റ് പോളുകൾ മാത്രം വെച്ചിട്ട് ഇത്രയും വലിയ ഒരു തേർട്ടി ലാക്ക് ക്രോസിന്റെ സ്കാമൊക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു എന്താ പറയുക, ഇന്ത്യ പോലെയുള്ള അത്രയും ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ആവുന്ന ഒരു എക്കോണമിക്ക് ഇത്രയും സിമ്പിളായിട്ട് ആളുകളെ പറ്റിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം ഉണ്ടാവുക എന്ന് പറയുന്നത് അത്ര ഭയങ്കര ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചില കാര്യങ്ങൾ പറ പറയണ്ട എന്ന് വെച്ചാലും നമ്മൾ അറിയാണ്ട് പറഞ്ഞു പോകുന്നുള്ളതാണ് റിയാലിറ്റി. സോ പറഞ്ഞു വന്ന കേസ് എന്താ വെച്ചാൽ, ഇവിടുന്ന് മാർക്കറ്റ് ഷാർപ്പായിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് പ്രോപ്പറായിട്ട് എന്ത് കാണാൻ പറ്റുന്നുണ്ട്? നെഗറ്റീവ് ക്യാൻഡിൽ, നെഗറ്റീവ് സെന്റിമെന്റിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. So at the same point തന്നെയാണ് എവിടെയും ഉണ്ടാവുന്നത്, nifty ബാങ്കിന്റെ ചാർട്ടിലും ഉണ്ടാവുന്നുണ്ട്. സി nifty ബാങ്ക് നമ്മൾ ലാസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് അനാലിസിസിൽ പറഞ്ഞ പോയിന്റിൽ എനിക്ക് തോന്നുന്നു മാർക്കറ്റ് ഈ ഒരു പോയിന്റിലോ ഈ ഒരു പോയിന്റിലോ എങ്ങാണ്ടായിരുന്നു, ഈ ഒരു പോയിന്റിലായിരുന്നു തോന്നുന്നു. അങ്ങനെ അതിനുശേഷം മാർക്കറ്റ് ഷാർപ്പായിട്ട് തന്നെ മുകളിലേക്ക് പോയി ഓൾ ടൈം ഹൈയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ സെറ്റ് ആയിട്ടുണ്ട് മാർക്കറ്റ്. ബട്ട് ഇവിടെ നമുക്ക് nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു രണ്ട് ക്യാൻഡിൽ നമുക്കൊരു പോസിറ്റീവ് സെന്റിമെന്റ് കാണാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു സമയത്ത് nifty എന്തായിട്ടില്ല, ബാങ്ക് എന്തായിട്ടില്ല, എ ടി എച്ചിനെ ടെസ്റ്റ് ചെയ്തിട്ടില്ല. ആൻഡ് എ ടി എച്ചിനെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് എന്താവുകയാണ്? And at the same time നമ്മൾ nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്താ ഇവിടെ nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ആ ഒരു പോയിന്റ് തന്നെ എന്തായിട്ടുണ്ട്, ഓൾ ടൈം ഹൈനെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബട്ട് അതിനുശേഷം nifty യിൽ നെഗറ്റീവ്നെസ് തന്നെയാണ് കാണുന്നത് അല്ലേ? സോ ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ നമുക്ക് പിന്നെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ഈ ഒരു കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ആയിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാൻ ഉണ്ടാവേണ്ടത്. ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റി എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ആൻഡ് വൺസ് മാർക്കറ്റിന്റെ ഡയറക്ഷൻ ഒന്ന് ക്ലിയർ ആയതിനു ശേഷം മാത്രം നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ ട്രേഡിനെ ഒരു പിന്നെ പ്രോപ്പർ ക്വാണ്ടിറ്റി ലെവലിലേക്ക് എടുത്തുകൊണ്ട് പോകാമെന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് നാളത്തേക്ക് ഫിഫ്റ്റീൻ മിനിറ്റ് ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അനാലിസിസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് സ്റ്റിൽ ബയേഴ്സിന്റെ കയ്യിലാണ്. ഓൾ ടൈം ഹൈ ആ ഒരു ലെവലിന്റെ മുകളിൽ തന്നെയാണ് മാർക്കറ്റ് ഉള്ളത്. ആൻഡ് ആവറേജ് ക്ലോസിംഗ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത് ഏകദേശം ഈ ഒരു റേഞ്ചിൽ തന്നെയാണ്. അതായത് പിന്നെ twenty three five hundred four fifty ആ ഒരു റേഞ്ചിൽ തന്നെയാണ് മാർക്ക് പിന്നെ ഫോർ എയ്റ്റി ആ ഒരു റേഞ്ചിൽ തന്നെയാണ് മാർക്കറ്റ് ആവറേജ് ക്ലോസ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ബട്ട് ഇതിനകത്ത് ഉണ്ടാവാൻ പോകുന്ന കേസ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ market slightly gap up open ആവുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? സോ ഇനി അടുത്ത ദിവസവും മാർക്കറ്റിൽ സ്ലൈറ്റ്ലി ഈ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ തന്നെയാണ് ഉണ്ടാവുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ അനാലിസിനെ ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാം. ഞാനിവിടെ മാർക്ക് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, അതായത് ട്വൻറ്റി ത്രീ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. ട്വൻറ്റി ത്രീ ഫൈവ് ഹൺഡ്രഡിന് മുകളിലായിട്ട് മാർക്കറ്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫാക്ട് നമുക്ക് ഈ ഒരു ലെവലിൽ തന്നെ എടുക്കാം. ട്വൻറ്റി ത്രീ ഫോർ എയ്റ്റി എന്നുള്ള ലെവലിൽ തന്നെ നമുക്കിവിടെ വാച്ച് ചെയ്യാം. Twenty three four eighty eighty five എന്നുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിന്റെ മുകളിലാണ് മാർക്കറ്റ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അഗ്രസീവായിട്ട് ഷോർട്ട് ചെയ്യാണ്ടിരിക്കുക. എഗെയിൻ ഞാൻ പറയാൻ കാരണം പ്രീവിയസ്ലി ഞാൻ മാർക്കറ്റ് അനാലിസിസിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു സിനാരിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവുന്നു, റിക്കവർ ആവുന്നു എന്നുള്ളത് വരച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് കഴിഞ്ഞ ദിവസവും പിന്നെ TELEGRAM ഇൽ ഞാൻ എന്താണ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത് ക്ലിയർ ആയിട്ട് കഴിഞ്ഞ ദിവസം ചെറുതായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുള്ളൂ. ബട്ട് ഞാനിവിടെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് ഇത്ര മാത്രമേ ഉള്ളൂ. മാർക്കറ്റിൽ നിങ്ങൾ എന്ത് ചെയ്യാണ്ടിരിക്കുക, ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും.
Only I T sector showing positive, so don't plan long aggressively. I T sector showing only positive because of our currency is record low. See, രാവിലെ തന്നെ ഒൻപത് നാൽപ്പത്തൊന്നിന് ഞാൻ ആ സമയത്ത് ഞാൻ പിന്നെ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനിലല്ല. ഞാൻ ജസ്റ്റ് മാർക്കറ്റ് നോക്കിയപ്പോൾ ഈ ഇത് കണ്ടു, ലൈക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനിലല്ല. ആൻഡ് ജസ്റ്റ് ഞാൻ ആ ഒരു മാർക്കറ്റിന്റെ സിനാരിയോ കണ്ടു. ആൻഡ് അതിനുശേഷം എൻ്റെ ട്രേഡ് ഒമ്പത് ഇരുപത്തി ആറിനോ ഒമ്പത് ഇരുപത്തൊന്നിനോ അങ്ങനെ കണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒ ടി ഫാമിലിയിൽ ഞാൻ എൻ്റെ ഇതൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് അടുത്ത ദിവസം മുതൽ ഞാൻ ലൈവ് മാർക്കറ്റിൽ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ആൻഡ് പ്രീമിയം ഗ്രൂപ്പിലുള്ളവരാണെന്നുണ്ടെങ്കിലും don't worry, നമുക്ക് എന്തായാലും നമുക്ക് കുറച്ച് ദിവസങ്ങൾ പോയിട്ടുണ്ട്. ബട്ട് ഞാനും trading ഡെസ്കിൻ്റെ മുമ്പിൽ ഇല്ലാതെ ഇരിക്കുമ്പോൾ, എനിക്ക് പ്രോപ്പറായിട്ടൊരു സെറ്റപ്പ് ഇല്ലാണ്ടിരിക്കുമ്പോൾ നമുക്കത് അവിടെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു മാന്യമായിട്ടുള്ള പ്രവൃത്തിയല്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അപ്ഡേറ്റ് ചെയ്യാത്തത്. ആൻഡ് വരും ദിവസങ്ങളിൽ നമുക്ക് എന്തായാലും കാര്യങ്ങൾ പ്രീവിയസ്ലി നമ്മൾ ചെയ്തിട്ടുള്ള പോലെ വീഡിയോസ് ആയിട്ട് തന്നെ നമുക്ക് ലൈവ് മാർക്കറ്റിൽ തന്നെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. ആൻഡ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മളുടെ ലിങ്ക് വഴി അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു അക്കൗണ്ട് വഴി നിങ്ങൾ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ പ്രീമിയം ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. സോ ഇവിടെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ലോങ്ങിലേക്ക് അഗ്രസീവായിട്ട് പ്ലാൻ ചെയ്യരുത് എന്നുള്ളതായിരുന്നു. But at the same time ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ nifty യിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും ലോങ്ങിലേക്ക് ട്രേഡ് വന്നിട്ടുണ്ട്. ബട്ട് ഇതിനകത്ത് വന്നിട്ടുള്ള ഏറ്റവും നല്ല ട്രേഡുകൾ എന്ന് പറഞ്ഞാൽ ഷോർട്ട് സൈഡിലേക്ക് തന്നെ ആയിരുന്നു എന്നുള്ളതാണ് റിയാലിറ്റി, അല്ലേ? സോ നാളത്തേക്ക് എന്ത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ട്വന്റി ത്രീ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഈ ഒരു റേഞ്ചിന്റെ മുകളിലായിട്ട് മാർക്കറ്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഏത് സമയത്തും ഒരു ബൈയിങ് പ്രഷർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ഈ ഒരു ലെവലിനെ തന്നെ വാച്ച് ചെയ്യുക. ബൈയിങ് സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റ് നിൽക്കുമ്പോൾ സെല്ലിനെ കുറിച്ച് പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ആൻഡ് അഗെയിൻ ഈ ഒരു ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫോർ എയ്റ്റി ഫൈവ് എന്നുള്ള ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് ഫോർ തേർട്ടി എന്നുള്ള ലെവലാണ്. കാരണം നമുക്ക് പ്രീവിയസ് ഇതിനകത്തൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഫോർ തേർട്ടി ആയിരുന്നൊരു ബേസ് ആയിട്ടുള്ളത്. ആൻഡ് ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് പിന്നെ ത്രീ എയ്റ്റി ത്രീ സെവൻറ്റി എന്നുള്ള ഈ ലെവലായിരിക്കും. ആൻഡ് അതിന്റെ ശേഷമായിട്ട് ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. സോ ഈ രണ്ട് ലെവലിനെയും നമ്മൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. What if market ഈ ഒരു ലെവലിന് മുകളിലേക്കാണ് ഫോർ എയ്റ്റി പിന്നെ ഫൈവ് ഹൺഡ്രഡിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കാണ് നമ്മുടെ ട്രേഡുകൾ വരുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് പിന്നെ ഫൈവ് എയ്റ്റ് ഫൈവ് സെവൻറ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ഫൈവ് സെവൻറ്റിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്തായിട്ട് സിക്സ് ഫിഫ്റ്റി എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. ആൻഡ് തുടക്കത്തിൽ തന്നെ അഗ്രസീവ് ആയിട്ടുള്ള ഷോർട്ടുകളെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. മാർക്കറ്റിൽ പിന്നെ മാർക്കറ്റ് ഒന്ന് കൂളായിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് രണ്ടോ മൂന്നോ ക്യാൻഡിൽസ് കഴിഞ്ഞതിന് ശേഷം മാത്രം അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡുകളെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും എനിക്കിവിടെ സിമ്പിളായിട്ട് മാർക്ക് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. ഓൺ the lower സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് ഫിഫ്റ്റി വൺ ഫോർ എയ്റ്റി എന്നുള്ള പോയിന്റാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. Fifty one four eighty and upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫിഫ്റ്റി വൺ സെവൻ ഫിഫ്റ്റി എന്നുള്ള ഈ ഒരു രണ്ട് ലെവലാണ്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റിൽ നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അധികം അഭ്യാസം നമുക്കൊന്നും പോകാൻ നിൽക്കാം, മുകൾ പോകാണ്ടിരിക്കുക. മുകളിലേക്കാണ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ലെവൽ ടാർഗറ്റ് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അതായത് പിന്നെ ഫിഫ്റ്റി വൺ നയൻ ട്വൻറ്റി എന്നുള്ള ലെവലിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. താഴത്തേക്കാണ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫോർ എയ്റ്റി എന്നുള്ള four seventy five four eighty എന്നുള്ള ലെവലിൽ താഴെയായിട്ട് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ടു നയൻറ്റി എന്നുള്ള ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ആൻഡ് ആ ഒരു ലെവലിനെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ പിന്നെ forty five thousand forty five hundred എന്ന forty sorry fifty one thousand എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ രണ്ട് ലെവലിനെയും വാച്ച് ചെയ്യുക. അഗെയിൻ ഗ്യാപ്പ് അപ്പുകളാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യുക. ഒരു റിട്രേസ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷനോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. അഗ്രസീവായിട്ട് ഷോർട്ടിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ലൈവ് മാർക്കറ്റിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യും. ഇൻഫാക്ട് അടുത്ത ആഴ്ച നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. ആൻഡ് എന്താണ് നാളത്തെ നമ്മളുടെ പിന്നെ നാളെ നമ്മുടെ nifty മിഡ് സെലക്ടിൻ്റെ എക്സ്പയറിയാണ്. എന്താണ് നമ്മൾ മിഡ് സെലക്റ്റിൽ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി മിഡ് സെലക്റ്റിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഈ ഒരു ലെവലിനെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽ തന്നെയാണ്. കാണാൻ പറ്റുന്നുണ്ടോ നമുക്ക്? ഈ ഒരു ലെവലിനെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവലാണ്. ഈ ഒരു ലെവലിനെ, അതായത് ട്വൽവ് തൗസൻഡ് വൺ ഫിഫ്റ്റി എന്നുള്ള ലെവലിൻ്റെ താഴെയായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫർദർ ഡൗൺ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു ലെവലിനെയാണ് മാത്രമേ ഞാനിവിടെ വാച്ച് ചെയ്യുന്നുള്ളൂ. ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നാൽ മാത്രമേ ഡൗൺ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു positive to side ways bias തന്നെ ആയിരിക്കും ഉണ്ടാവുക. പോസിറ്റീവ് ടു സൈഡ് വേസ് എന്ന് പറയാൻ കാരണം ഇവിടെ നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ റേഞ്ചിൻ്റെ ഉള്ളിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ പോസിറ്റീവ് ടു സൈഡ് വേസ് ബയാസിൽ വേണം കാര്യങ്ങൾ എടുക്കാനായിട്ട്. ഫർദർ ബ്രേക്ക് ഔട്ട് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ടു ഹൺഡ്രഡിൻ്റെ മുകളിൽ ടു ടെന്നിൻ്റെ മുകളിലൊക്കെ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോ സൈഡിലേക്കുള്ളൊരു പിന്നെ കവറിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിലെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് എച്ച് ഡി എഫ് സി ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, C H D F C ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ ആയിട്ട് മേജർ റെസിസ്റ്റൻസ് ആയിട്ട് നമുക്ക് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ഈ ഒരു ലെവൽ തന്നെയാണ്, വൺ സിക്സ് സെവൻ സീറോ എന്നുള്ള ലെവലാണ്. സോ വൺ സിക്സ് സെവൻ സീറോയുടെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോ സൈഡിലേക്കുള്ള ഒരു മൊമെന്റ് അവിടെ കാണാൻ പറ്റും. താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ one six five nine five eight എന്നുള്ള ഈ ഒരു റേഞ്ചിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബോട്ടം വരെയൊക്കെ ടച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിലെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ എന്താണ് I C I C I ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ വൺ വൺ ഫൈവ് ഫൈവ് എന്നുള്ള ലെവലിനാണ് ഞാനിവിടെ വാച്ച് ചെയ്യാൻ പോകുന്നത്, one one five five. So ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റ് നിൽക്കുമ്പോൾ, I C I C bank നിൽക്കുമ്പോൾ ഒരു പോസിറ്റീവ് ബയാസ് തന്നെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. ആ ഒരു ലെവലിൽ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഫൈവ് സീറോ ആൻഡ് അതിനുശേഷം നമ്മൾ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫർദർ ഡൗൺ മൂവ് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ലെവലാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ബേസ് ആയിട്ട് മാർക്കറ്റ് എടുത്തിട്ടുള്ളത് ഈ ഒരു ലെവലാണ്, വൺ ടു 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 എന്നുള്ള ലെവല്. ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം വാച്ച് ചെയ്യാം one one two two two. So ഈ ഒരു ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ താഴത്തേക്കുള്ള ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ സെവൻ സിക്സ് സീറോ എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. One seven six zero one seven six സീറോയുടെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ further down move down move എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഒരു പിന്നെ ഫൈവ് സീറോ എന്നുള്ള ലെവൽ വരെയുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് അവിടെ കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇൻഫിയിൽ നമ്മൾ അടുത്ത ഒരു ബേസ് ആയിട്ട് ഇൻഫി എടുക്കാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനായിരിക്കും. കാരണം ടോപ്പിൽ ഈ ഒരു ലെവലിൽ കുറച്ച് സമയം മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്തതിന് ശേഷമാണ് ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായിട്ടുള്ളത്. സോ ഈ ഒരു ലെവലിനെ മാർക്കറ്റ് ബേസ് ആയിട്ട് എടുക്കാൻ സാധ്യതയുണ്ട്. ഫർദർ ഡൗൺ മൂവ് ഉണ്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ താഴത്തേക്ക് വരേണ്ടതുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ അഗെയിൻ ഈ ഒരു പോയിന്റ് ആണ് വൺ സെവൻ എയ്റ്റ് സീറോ എന്നുള്ള, അതായത് പ്രീവിയസ് ഡേ ക്ലോസിനെ തന്നെയാണ് വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ലെവലിന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫർദർ ഒരു ഫ്രഷ് സെല്ലിംഗ് കൂടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. കാരണം ഈ ഒരു ലെവലിന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ അടുത്തായിട്ടുള്ള വൺ സെവൻ ഫോർ സീറോ എന്നുള്ള ഒരു ടാർഗറ്റ് വരെയൊക്കെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. എയ്റ്റി ഫോർട്ടി പോയിന്റ്സിലേക്ക് ഒരു മൂവ്മെന്റ് ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അഗൈൻ ആൻഡ് അഗൈൻ പിന്നെ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ one nine two nine two zero എന്നുള്ള ലെവലത്തിൽ എടുക്കാം. ടു നയൻ ടു സീറോയുടെ താഴെയോ മുകളിലോ എന്നുള്ള രീതിയിൽ നമുക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റും. അതിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് ബുള്ളിഷ് ബയാസ് തന്നെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.